പ്രിയ സുഹൃത്തുക്കളെ, വീഡിയോ കാണുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും നന്ദി. ഈ കഴിഞ്ഞ പതിനെട്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വെള്ളിയാഴ്ച ഒരു ബസ്സിൽ നടന്നൊരു സംഭവം, ഒരു ഓ സഹയാത്രികനെ കുറിച്ചുള്ളൊരു വീഡിയോ ചിത്രീകരിക്കുകയും ഒരു സ്ത്രീ ചിത്രീകരിക്കുകയും അദ്ദേഹം ആ കാരണത്താൽ മനം നൊന്ത് ആത്മഹത്യ ചെയ്യുകയും ചെയ്തിരുന്നു. അപ്പോൾ അത് എല്ലാ ആളുകളും അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ എങ്കിലും പല ആളുകളിലും വ്യത്യസ്തമായ അഭിപ്രായങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയും അതിൻ്റേതായിട്ട് നം എനിക്ക് തോന്നാവുന്ന എൻ്റേതായിട്ടുള്ളൊരു അഭിപ്രായവും ഞാൻ അവിടെ രേഖപ്പെടുത്തുക കേട്ടോ. നിങ്ങൾ നിങ്ങളുടേതായ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തും എന്ന് കരുതുന്നു. ഓക്കെ, ആ വീഡിയോ ഒന്നുകൂടി നമുക്കൊന്ന് കാണാം. ഓക്കെ, ഇതാണ് കേട്ടോ ആ വീഡിയോ. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടൊന്ന് വിലയിരുത്തണേ. ഒരാൾ മനഃപൂർവ്വം എന്തെങ്കിലും ചെയ്യുന്നതാണോ അദ്ദേഹം, അതോ ഇത് മനഃപൂർവ്വം ഒരാളെ തേജോവധം ചെയ്യാൻ വേണ്ടി നിർമ്മിച്ചതാണോ ഈ വീഡിയോ എന്ന് വീഡിയോ കണ്ടാൽ തന്നെ ഒരു ഏകദേശമൊക്കെ നമുക്ക് മനസ്സിലാവും. കാരണം ഒരു തെറ്റിനെ ഇങ്ങനെയാണോ മനുഷ്യൻ പ്രതികരിക്കുക? ഇതാണോ മനുഷ്യൻ്റെ രീതി? സ്വാഭാവികമായിട്ടൊരു തെറ്റ് കണ്ടാൽ എന്താണ് ചെയ്യുക? കോഴിക്കോട് ജില്ലയിലെ മാങ്കാവിലുള്ള ദീപക് എന്ന ഇദ്ദേഹമാണ് ഈ ഒരു സെക്സ്വൽ അബ്യൂസ് എന്ന പേരിൽ ആ വീഡിയോ പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത് കേട്ടോ. അദ്ദേഹത്തിൻ്റെ വസതിയിൽ അദ്ദേഹം തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്.
നമ്മളുടെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഡീലേഴ്സ് വിളിക്കുമ്പോൾ എൻ്റെ പുള്ളിയുടെ ഒരു ദീപക് എന്നുള്ളത് അറിയുള്ളൂ.
ഈ ദീപക് എന്ന അദ്ദേഹം ഒരു പ്രൈവറ്റ് കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്. ആ പ്രൈവറ്റ് കമ്പനിയുടെ ഉടമസ്ഥനാണ് കേട്ടോ ഇപ്പോൾ ഈ സംസാരിച്ചിട്ടുള്ളത്. ദീപക് എത്രത്തോളം നല്ല മനുഷ്യനാണ്, അദ്ദേഹത്തിന് എത്രത്തോളം നന്മയുണ്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഈ വാക്കുകൾ കേട്ടാൽ തന്നെ അറിയാം. അദ്ദേഹത്തിൻ്റെ ദുഃഖം നമ്മൾ കണ്ടതാണ്. ഇവിടെ നമുക്ക് പറയാനുള്ളത്, ചില സ്ത്രീകളുടെ വിചാരം ഈ പുരുഷൻ ഏതോ ഒരു ലോകത്തുനിന്ന് വന്ന ഒരു അന്യഗ്രഹ ജീവിയെ പോലെയാണ് നോക്കിക്കാണുന്നത്. ഈ ഒരു ഓ പിന്നെ സാഹചര്യം നമ്മുടെ നാട്ടിൽ മാറ്റിയെടുത്തേ പറ്റൂ. കാരണം പുരുഷ സ്ത്രീ സമ്മിശ്രമായതാണ് സമൂഹം എന്ന ഒരു വിചാരമില്ലാത്ത സ്ത്രീകൾ നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ എല്ലാ പുരുഷന്മാരെയും ഇതേപോലെ തന്നെ ഏറ്റവും നല്ല ആളുകളാണെന്നൊന്നും ചിത്രീകരിക്കുന്നില്ല കേട്ടോ. ചില ആളുകൾ തെറ്റുകാരുണ്ട്. തെറ്റുകാരെ കണ്ടെത്തി ആ തെറ്റിനെ തിരുത്തുക എന്നുള്ളതാണ്. അതല്ലാതെ എല്ലാ ആളുകളും പുരുഷനായ എല്ലാവരും തെറ്റുകാരെന്നില്ല. അതേപോലെ തന്നെ സ്ത്രീകളുടെ കാര്യം. സ്ത്രീ എന്നാൽ നമ്മുടെ ഏറ്റവും അങ്ങേയറ്റം ബഹുമാനം കൊടുക്കേണ്ട ഒരു വർഗമാണ് സ്ത്രീ. കാരണം അവർ അത്രയും ഈ സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ നമ്മുടെ നാടിന് തന്നെ, നമ്മുടെ ഈ ലോകത്തിന് തന്നെ പറയാം, വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു വിഭാഗമാണ് സ്ത്രീകൾ. അത് നല്ല സ്ത്രീകൾ കേട്ടോ. പക്ഷെ അതിൽ അങ്ങേയറ്റം കൊള്ളരുതാത്തവരുണ്ട്. നമുക്കൊക്കെ അറിയാലോ, നമ്മുടെ വീടുകളിലുണ്ടാവുന്ന തെങ്ങിൽ നല്ല നാളികേരമുണ്ടാവും, കെട്ട നാളികേരമുണ്ടാവും. ഇതേപോലെ തന്നെയാണ് അത്. ചില മനുഷ്യന്മാരുടെ സാഹചര്യം അനുസരിച്ച് ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി പോകുന്നു എന്നാണ്. അപ്പോൾ അതിനെ എല്ലാതും ഒരേ രൂപത്തിൽ നമുക്ക് കാണാൻ പറ്റില്ല. ഇവിടെ ഈ ഒരു സ്ത്രീ കാരണം, ഈ ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് അദ്ദേഹം അങ്ങനെ വന്ന് മുട്ട് അല്ലെങ്കിൽ അങ്ങനെ വേണ്ടാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഈ സ്ത്രീ അല്പം നീങ്ങി നിന്നാൽ തീരാവുന്ന പ്രശ്നമുള്ളത്. അപ്പോൾ അതിന് നിൽക്കാതെ ആ സ്ത്രീ അത് വീഡിയോ എടുത്ത് അദ്ദേഹത്തെ അപമാനിക്കുന്ന രൂപത്തിൽ, എല്ലാ ആളുകൾക്കും ഒരുപക്ഷെ അപമാനം സഹിച്ചെന്ന് വരില്ല, അവർ എന്ത് ചെയ്യുമെന്നറിയില്ല. ഇത് ആണായാലും പെണ്ണായാലും ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. മാന്യത ഉള്ള ആളുകൾ ആ മാന്യത നഷ്ടപ്പെടും. ആ മാന്യത നഷ്ടപ്പെട്ടാൽ തൻ്റെ ജീവൻ നഷ്ടപ്പെട്ടതിന് തുല്യമാണ് എന്ന് കരുതുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് മാന്യത അങ്ങേയറ്റം നിലനിർത്താനാണ് അവർ ശ്രമിക്കുക. അങ്ങനത്തെ ആളുകൾക്കാണ് ഇത്തരം കാര്യങ്ങളൊന്നും ഉൾക്കൊള്ളാൻ പറ്റാതാവുകയും അവർ ജീവിതത്തിൽ നിന്ന് തന്നെ ഒളിച്ചോടുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ഇവിടെ എന്താണൊരു നേട്ടമുണ്ടായത്? ആ സ്ത്രീ എന്നല്ല, ഏതൊരു സ്ത്രീയാണെങ്കിലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ കുറച്ച് നീങ്ങി നിൽക്കാനുള്ള സ്പേസ് അവിടെ ഉണ്ട്. അതല്ലെങ്കിൽ അദ്ദേഹത്തോട് തന്നെ പറയാം, ആദ്യമായി തന്നെ മാന്യമായി തന്നെ പറയാം, നിങ്ങൾ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞ് വീണ്ടും അദ്ദേഹം എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ, അല്ലെങ്കിൽ പോലീസിൽ കംപ്ലൈൻറ്റ് പറയുക, എന്തെല്ലാം സാഹചര്യങ്ങളിന്ന് സ്ത്രീകൾക്ക് വേണ്ടിയുണ്ട്. സ്ത്രീകൾക്കാണ് ഇവിടെ ഏറ്റവും കൂടുതൽ മുൻഗണനയും എല്ലാം കിട്ടുന്നത്. പക്ഷെ സ്ത്രീകൾക്ക് കിട്ടണം. കാരണം അവർ പുരുഷനേക്കാൾ ചില കാര്യങ്ങളിൽ അവർക്ക് കായികമായിട്ട് ഇപ്പോൾ പുരുഷനെ നേരിടാനൊന്നും കഴിയാത്ത സ്ത്രീകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ മുതലെടുത്തുകൊണ്ട് സ്ത്രീകളെ പല വിധത്തിൽ ചൂഷണം ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് നമ്മൾ വളം വെച്ച് കൊടുക്കാനും പറ്റില്ല. ഈ രണ്ടും, സ്ത്രീയായാലും പുരുഷനായാലും, ഈ രണ്ടും ചേർന്ന സമൂഹം നമുക്കിവിടെ നല്ല നിലയിൽ നിലനിന്ന് പോവുക എന്നത് നമ്മുടെ എല്ലാവരുടെയും ആവശ്യം. ഇനി ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ സ്ത്രീ കാണിച്ചത് ഇപ്പോൾ ബസ്സിൽ വെറുതെ കൈകൊണ്ടൊന്നിങ്ങനെ കാണിച്ചു. ഇനി ഇതിൽ പരം ആഗ്രഹവുമായിട്ടൊരു പുരുഷൻ വരികയാണെങ്കിൽ പരിപൂർണമായിട്ട് നിന്ന് കൊടുത്ത് അത് വീഡിയോ എടുത്ത് ഇടുന്ന ഒരു രൂപമാണോ ചെയ്യേണ്ടത്? അതാണോ നമ്മൾ ഇന്ന് സമൂഹത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം? അതോ അങ്ങനെ അത്തരം വൃത്തികെട്ട ആശയവുമായി ഒരാൾ വരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ തടഞ്ഞു നിർത്താൻ അരുത് കാട്ടാള എന്നെങ്കിലും പറയാനുള്ളൊരു മനസ്സ് കാണിക്കല്ലേ വേണ്ടത്. അതല്ലാതെ എല്ലാത്തിനും നിന്ന് കൊടുത്ത് വീഡിയോ എടുത്തിട്ട് ഞാനാണ് വലിയ ആൾ എന്ന് പറയുന്നതാണോ അതിൻ്റെ ഒരു യാഥാർത്ഥ്യം? ഇവിടെ നമുക്കറിയാം, നമുക്കിന്ന് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ബഹുമാനവും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ നിയമപരിരക്ഷയും കിട്ടുന്നു എന്നൊരു അഹങ്കാരത്തിൻ്റെ പുറത്താണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. കാരണം സ്ത്രീകൾക്ക് എങ്ങനെ എന്തൊരു ചെറിയ സംഭവമാണെങ്കിലും അവർക്കത് നേടിയെടുക്കാനുള്ള കഴിവുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നിയമം അതിന് ഏറ്റവും കൂടുതൽ അവർക്ക് എല്ലാ ആനുകൂല്യങ്ങളും കൊടുക്കുന്നുണ്ട് എന്ന ഒരു തിട്ടൂരം തന്നെയാണ് ചില സ്ത്രീകളിലെ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത്. കാരണം എല്ലാ സംഭവത്തിനും കൂട്ടുനിന്ന് അവസാനം ഞാനൊന്നും അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് പിന്മാറുന്ന ആ എല്ലാ തെറ്റിനും കൂട്ടു നിൽക്കുകയും ചെയ്യും. അവസാനം ആ ഒരു പുരുഷനെ മാത്രം കരുവാക്കിക്കൊണ്ട് അവർ പുറകോട്ട് മാറുന്നൊരു സംഭവമാണ് നെടുനീളെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ വലിയൊരു വിപത്തായി തന്നെ അതിനെ കാണണം. ഇതിനെ മറികടക്കാൻ നമ്മൾ അതിൻ്റേതായ നിയമവശങ്ങൾ നമ്മൾ നേരിട്ടേ മതിയാവൂ. ആർക്കും ഇത്തരം ഗതികേട് വരാതിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ഓക്കെ.